വെറും ഒരൊറ്റ 50 രൂപ നോട്ട് നിങ്ങളുടെ പക്കലുണ്ടോ? എങ്കിൽ ലക്ഷങ്ങൾ നേടാം. സോഷ്യൽ മീഡിയയെ ഇളക്കി മറിക്കുകയാണ് 50 രൂപ നോട്ട് നിങ്ങളെ ലക്ഷാധിപതിയാക്കും എന്ന പരസ്യം. നമുക്കറിയാം, ഇന്ന് ഓൺലൈൻ തട്ടിപ്പുകാർ പുതുവഴികളൊക്കെ തേടുകയാണ്. അതിലൊന്നാണ് ഒരൊറ്റ 50 രൂപ നോട്ട് കൊണ്ട് കോടീശ്വരനാകാം എന്ന പരസ്യവും. ഇനി ഈ പരസ്യത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. എല്ലാ 50-ന്റെ നോട്ടിലും ഭാഗ്യം കിട്ടില്ല. ചിലത്, അതിൽ തന്നെ ചില പ്രത്യേകതകൾ അടങ്ങിയ നോട്ടുകൾക്ക് മാത്രമേ പണം ലഭിക്കുകയുള്ളൂ എന്ന്. ഇക്കൂട്ടർ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു റിസർവ് ബാങ്കും അല്ല ഇത്തരമൊരു വാഗ്ദാനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ചില പ്രത്യേകതകൾ അടങ്ങിയ കറൻസികളിൽ താല്പര്യമുള്ള ചിലരാണ് ഇതിന് പിന്നിലെന്നും ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതെന്നുമുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് ഒരാൾ 50 രൂപ നോട്ട് കടയിൽ നൽകുകയാണെങ്കിൽ 50 രൂപയുടെ തുച്ഛമായ സാധനങ്ങൾ മാത്രമേ അവർക്ക് ലഭിക്കുകയുള്ളൂ. എന്നാൽ ചില പ്രത്യേകതകളുള്ള കറൻസികൾ eBay, OLX പോലുള്ള ചില ആപ്ലിക്കേഷനുകളിൽ ഇടുന്നതിലൂടെ കൂടുതൽ പണം സമ്പാദിക്കാനാകും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്താണ് ഈ കറൻസിയുടെ പ്രത്യേകത എന്ന് നോക്കിക്കഴിഞ്ഞാൽ 50 രൂപ നോട്ടിൽ മുൻവശത്ത് മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിന് പുറമെ 786 എന്നൊരു നമ്പർ ഉണ്ടായിരിക്കും. അത്തരം നോട്ടുകൾ കൈവശമുണ്ടെങ്കിൽ eBay പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ അവ ലിസ്റ്റ് ചെയ്യാം. ലേലത്തിൽ ചിലപ്പോൾ ലക്ഷങ്ങളോ കോടികളോ വരെ സമ്പാദിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും അത്തരം ഇടപാടുകളൊന്നും തന്നെ റിസർവ് ബാങ്ക് അംഗീകരിക്കുന്നില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാൽ തന്നെ ഇത്തരം കറൻസികൾ ലേലം ചെയ്യുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ വഞ്ചിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് വിൽപ്പനക്കാരന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. വിശ്വസനീയമായ പ്ലാറ്റ്ഫോം മാത്രം തിരഞ്ഞെടുക്കുക. വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാവൂ. ഇതാണ് അവർ നൽകുന്ന മുന്നറിയിപ്പ്. അതേസമയം ഫേസ്ബുക്ക്, വാട്സ്ആപ്പ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരത്തിൽ പരസ്യങ്ങൾ നൽകി നിരവധി തട്ടിപ്പുകളാണ് നടക്കുന്നത്. പരസ്യങ്ങളുടെ ലിങ്കിൽ പോലും ക്ലിക്ക് ചെയ്യുമ്പോൾ അത് വാട്സാപ്പിലോ അല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിലേക്കോ ആയിരിക്കും എത്തുക. വൻതുക വാഗ്ദാനം ചെയ്ത് നിക്ഷേപം നടത്താനും പ്രേരിപ്പിക്കും. ഡിജിറ്റൽ വാലറ്റിൽ നിന്ന് പണം പിൻവലിക്കാനാണ് ശ്രമമെങ്കിൽ 50 ലക്ഷമോ അതിൽ കൂടുതലോ ലാഭത്തിലെത്തിയാൽ മാത്രമേ സാധ്യമാകൂ എന്ന് അറിയിക്കുകയായിരിക്കും ഇവർ ചെയ്യുക. പെട്ടെന്ന് പണം നേടാമെന്നുള്ള താല്പര്യത്തിന്റെ പുറത്ത് യുവാക്കളും വിദ്യാർത്ഥികളുമൊക്കെ ഇത്തരം തട്ടിപ്പിന്റെ ഭാഗമാകുന്നു എന്നാണ് വിവരങ്ങൾ. പണത്തിനായി അന്യസംസ്ഥാന തൊഴിലാളികൾ മറ്റും സിം കാർഡുകൾ തട്ടിപ്പുകാർക്ക് എടുത്തു നൽകുന്ന സാഹചര്യം പോലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പരസ്യ കുഴികളിൽ ചാടാതിരിക്കുക. മാത്രമല്ല, സ്ക്രീൻ ഷെയർ ആപ്പുകളിലൂടെയും അക്കൗണ്ട് ഉടമയുടെ വിവരങ്ങൾ ചോർത്തപ്പെടുന്നു എന്നത് ഇപ്പോൾ വ്യാപകമാകുകയാണ്. ബാങ്കിന്റെയോ മറ്റ് സ്ഥാപനങ്ങളുടെയോ പ്രതിനിധികൾ എന്ന വ്യാജേന ഫോൺ ചെയ്യുന്നവർ ഉപഭോക്താക്കളെ ചില ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാൻ നിർബന്ധിക്കും. അതിനുള്ള ലിങ്കുകളും മെസ്സേജുകളായി അയച്ചു തരും. ബാങ്കുകളുടേതിന് സമാനമായ വ്യാജ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്തു കഴിഞ്ഞാൽ അതിലെ സ്ക്രീൻ ഷെയറിംഗ് മാർഗത്തിലൂടെ അക്കൗണ്ട് ഉടമയുടെ വിവരങ്ങൾ ശേഖരിച്ചാണ് ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നത്. സ്ക്രീൻ ഷെയറിംഗ് സാധ്യമാകുന്ന ഇത്തരം ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്ത് അവ തുറന്നാലുടൻ ഫോണിലെ വിവരങ്ങൾ തട്ടിപ്പുകാരുടെ കൈകളിലെത്തും. ബാങ്കുകളിലോ മറ്റ് അംഗീകൃത ധനകാര്യ സ്ഥാപനങ്ങളിലോ ഉപഭോക്താക്കളുടെ വ്യക്തി വിവരങ്ങൾ ഫോണിലൂടെ ആവശ്യപ്പെടില്ല. ഇത്തരം ഫോണുകൾ SMS സന്ദേശം, ഇമെയിലുകൾ എന്നിവ അവഗണിക്കുക.
ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ, അവയുടെ കാലാവധി, CVC, OTP, PIN നമ്പറുകൾ എന്നിവ ആരുമായും പങ്കുവയ്ക്കരുത് എന്നും കേരള പോലീസ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയാണ്. News desk, Karma News.